നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് പരിശുദ്ധമാക്കപ്പെട്ട സഫർ മാസം നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ സഫർ മാസത്തിൽ നാം ചെയ്യേണ്ടതും അറിയേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതുപോലെ തന്നെ സഫർ മാസത്തെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളും സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ നിജസ്ഥിതികൾ എന്താണ്? സഫർ മാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അല്ലാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമാക്കപ്പെട്ട സഫർ മാസം നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ പല സുപ്രധാന സംഭവങ്ങൾക്കും സാക്ഷിയായ മാസമാണ് സഫർ എന്ന് പറയുന്നത്. ഇസ്ലാമിലെ പ്രഥമ പോരാട്ടമായ ഗസ്വത്ത് അബവാ പോലെയുള്ള യുദ്ധങ്ങൾക്ക് സാക്ഷിയായി. മക്കയിലെ 13 വർഷക്കാലത്തെ ജീവിതം എന്ന് പറയുന്നത് വലിയ ത്യാഗപൂർണമായതായിരുന്നു ഹബീബായ തങ്ങൾക്കും സഹാബത്തിനും. മഹദിയായ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഷഹീദാവേണ്ടി വന്നു, വലിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. ആ സമയത്ത് വലിയ പീഡനങ്ങൾക്ക് നടുവിൽ ഹബീബായ തങ്ങൾക്കും സഹാബത്തിനും മദീനയിലേക്ക് ഹിജ്റ പോകാനുള്ള അനുമതി ലഭിക്കുകയാണ് അള്ളാഹുവിൽ നിന്ന്. അങ്ങനെ മദീനയിൽ ഹിജ്റ ചെന്നപ്പോൾ മക്കയിൽ നിന്ന് വ്യത്യസ്തമായൊരു സാഹചര്യമായിരുന്നു മദീനയിലുണ്ടായിരുന്നത്. ഇസ്ലാമിക പ്രബോധനത്തിനുള്ള സ്വാതന്ത്ര്യം, സ്വൈരവിഹാരത്തിനുള്ള അനുമതി, അവിടെ ഒരു പ്രയാസവും ഉണ്ടായില്ല. ആ സമയത്ത് മക്കയിൽ നിന്ന് ശത്രുക്കൾ മദീനയിൽ വന്നുകൊണ്ട് അവരെ ജീവിക്കാൻ അനുവദിക്കാതെ പ്രയാസപ്പെടുത്തി, അവരുടെ കൃഷികൾ നശിപ്പിച്ചു, വലിയ പീഡനങ്ങൾക്ക് വിധേയരാക്കി. ആ സമയത്ത് അള്ളാഹു യുദ്ധത്തിനുള്ള അനുമതി നൽകുകയാണ്. ഉദ്ന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. സൂറത്തുൽ ഹജ്ജ് 39-ാമത്തെ ആയത്തിൽ കാണാൻ സാധിക്കും. നിങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്നതിനാൽ നിങ്ങൾക്ക് യുദ്ധത്തിനുള്ള അനുമതി നൽകുകയാണ്. അങ്ങനെ മദീനയിൽ നിന്ന് 23 മൈൽ അകലെയുള്ള ബനു ലംറത്ത് ഗോത്രക്കാർ മദീനക്കെതിരെ രംഗത്ത് വരികയാണ്. ആ സമയത്ത് ഹബീബായ തങ്ങളുടെ നേതൃത്വത്തിൽ സൈനിക നടപടി സ്വീകരിക്കുകയാണ്. ഇത് ഹിജ്റയുടെ രണ്ടാം വർഷം സഫർ മാസത്തിലാണ് സംഭവിച്ചത്. ഇത് സഫർ മാസത്തിൽ സംഭവിച്ചു എന്നതുകൊണ്ട് ആ യുദ്ധത്തിനൊരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നില്ല. മാത്രമല്ല, യുദ്ധത്തിൽ വലിയ വിജയം ഏറ്റുവാങ്ങി. യുദ്ധം പോലും സംഭവിക്കാതെ ശത്രുക്കൾ പിന്തിരിഞ്ഞോടി. ഇനി മദീനക്കെതിരെ ഒരു ഉപദ്രവത്തിനും ഒരു അക്രമത്തിനും വരില്ല എന്ന ഒരു കരാർ ഒപ്പിട്ടുകൊണ്ട് അവർ പിന്തിരിഞ്ഞോടുകയാണ് ഉണ്ടായത്. ഹബീബായ തങ്ങളും സഹാബത്തും വിജയശ്രീ ലാളിതരായിക്കൊണ്ട് തിരിച്ചു വന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് അടുത്ത റമളാനിലാണ് ബദർ യുദ്ധം ഉണ്ടാകുന്നത് പോലും അത് നമുക്ക് ചരിത്രത്തിൽ നിന്ന് കാണാൻ സാധിക്കും. മറ്റൊരു സുപ്രധാന സംഭവമാണ് ഖൈബർ യുദ്ധം ഉണ്ടായത് സഫർ മാസത്തിലാണ്. ഖൈബർ യുദ്ധത്തിന്റെ പശ്ചാത്തലം നമുക്കറിയാമല്ലോ. മദീനയിലേക്ക് ഹബീബായ തങ്ങളും സഹാബത്തും ചെന്നപ്പോൾ അവിടെയുള്ള മറ്റു മതസ്ഥരുമായിട്ടൊരു കരാറിൽ ഏർപ്പെടുന്നുണ്ട്, ജൂതന്മാരുമായിട്ടും ക്രിസ്ത്യാനികളുമായിട്ടുമൊക്കെ. മറ്റു മതസ്ഥരെ ആക്രമിക്കില്ല എന്നും അവർക്ക് അവരുടെ മതമനുസരിച്ച് ജീവിക്കാമെന്നും മറ്റു മതസ്ഥരെ ബുദ്ധിമുട്ടാക്കില്ല എന്നുമുള്ള ഒരു കരാറിൽ എന്തായി ജൂതന്മാരുമായിട്ടും മറ്റു മതസ്ഥരുമായിട്ട് ഹബീബായ തങ്ങളും സഹാബത്തും കരാറിൽ ഏർപ്പെട്ടു. അത് ജൂതന്മാരെ ചതിയിലൂടെ വഞ്ചനയിലൂടെ അത് ലംഘിച്ചു, ആ കരാർ ലംഘിച്ചു. ജൂതന്മാർ പല ചതിപ്രയോഗങ്ങളും നടത്തിയെന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് കാണാൻ സാധിക്കും. അങ്ങനെ ജൂതന്മാർക്കെതിരെ യുദ്ധം നടത്തി. ജൂതന്മാർ തിങ്ങി താമസിക്കുന്ന ഖൈബറിലേക്ക് സൈനിക നടപടി സ്വീകരിക്കുകയാണ്. സഹികെട്ടപ്പോൾ, പൊറുതിമുട്ടിയപ്പോൾ മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഖൈബറിലേക്ക് പോവുകയാണ്. ഖൈബറിന്റെ കോട്ടയുടെ വാതിലുകൾ പോലും കൈകൾ കൊണ്ട് എടുത്തു പൊക്കി പരിചയമായി ഉപയോഗിച്ചു എന്നൊക്കെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. അത്രത്തോളം വലിയ വിജയമായിരുന്നു ഖൈബർ യുദ്ധം. അത് സഫർ മാസത്തിലാണ് ഉണ്ടായത്. സഫർ മാസത്തിൽ ഉണ്ടായി എന്നതുകൊണ്ട് ഖൈബർ യുദ്ധത്തിൽ ഒരു പരാജയം ഉണ്ടായില്ല. അള്ളാന്റെ ഖുർആനിൽ പറയുന്നുണ്ട്, വഅദകുമുല്ലാഹു മഗാനിമ കസീറത്തൻ തഖുദൂനഹാ ഫഅജ്ജല ലക്കും ഹാദി വകഫ ഐദിയന്നാസി അൻകും വലിതകൂന ആയത്തൻ ലിൽ മുഅ്മിനീന വയഹ്ദിയകും സിറാത്തൻ മുസ്തഖീമ എന്ന് അള്ളാന്റെ ഖുർആനിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത അനീമത്ത് മുതലുകൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നൽകി, നിങ്ങൾക്കെതിരെയുള്ള ജൂതന്മാരുടെ കരങ്ങളെ തടഞ്ഞു വെച്ചു. അത് കിയാമത്ത് നാൾ വരെയുള്ള മുസ്ലിമീങ്ങൾക്ക് അതൊരു ദൃഷ്ടാന്തമായിട്ട് പോലും നിലനിർത്തി എന്ന് അള്ളാന്റെ ഖുർആൻ പറയുകയാണ്. അപ്പോ വലിയ വിജയമാണ് ഖൈബറിൽ ഏറ്റുവാങ്ങേണ്ടി വന്നത്. അത് സഫറിൽ സംഭവിച്ചു എന്നതുകൊണ്ട് ഒരു പരാജയം ഉണ്ടായില്ല. എന്നാൽ സഫർ മാസത്തെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളും പല ദുശ്ശകുനങ്ങളും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. നല്ലതൊന്നും ചെയ്യാൻ പാടില്ല എന്നത്. ഹബീബായ തങ്ങളുടെ 23 വർഷക്കാലത്തെ ജീവിതം പരിശോധിച്ചു നോക്കുമ്പോൾ ഹബീബായ തങ്ങൾ സഫർ മാസത്തിൽ ഒരു യാത്ര പോലും ഒരു ഫംഗ്ഷൻ പോലും മാറ്റിവെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് സഫർ മാസം ഒരു മോശമായ മാസമല്ല, സാധാ മാസങ്ങളെ പോലെ തന്നെ നല്ല മാസങ്ങൾ തന്നെയാണ്. ഹബീബായ തങ്ങൾ പറയുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, സഫർ മാസത്തെക്കുറിച്ചുള്ള ചീത്തയാണെന്ന ധാരണ അവിടുന്ന് മാറ്റിവെക്കുന്ന ഹദീസുണ്ട്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സഹീഹ് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ലാ അദ്വ വലാ തീറത വലാ ഹമ്മത വലാ സഫർ എന്ന് ഹബീബായ തങ്ങൾ പറയുകയാണ്. ലാ അദ്വ, രോഗം സ്വയം പകരുകയില്ല. പണ്ട് കാലത്ത് രോഗം സ്വയം പകരുമെന്നൊരു വിശ്വാസം നിലനിന്നിരുന്നു. അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ഇല്ല എന്ന് പറയുകയാണ്. അങ്ങനെ പറയാൻ കാരണം രോഗം അള്ളാഹുവിന്റെ നിശ്ചയപ്രകാരമല്ലാതെ പകരുകയില്ല എന്നതാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. അള്ളാഹിന്റെ ഖുർആൻ പറയുന്നുണ്ട്, കുല്ലം യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാന വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ എന്ന് അള്ളാഹിന്റെ ഖുർആൻ പറയുന്നുണ്ട്. കുല്ല യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാന, അള്ളാഹു ഉദ്ദേശിക്കാതെ, അള്ളാഹുവിന്റെ വിധി കൂടാതെ ഒരു കാര്യവും നമുക്ക് സംഭവിക്കുകയില്ല. അള്ളാഹുവാണ് നമ്മുടെ യജമാൻ എന്ന് അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ രോഗം സ്വയം പകരുകയില്ല.
അതായത് രോഗം അള്ളാഹുവിന്റെ ഉദ്ദേശപ്രകാരം മാത്രമേ പകരുകയുള്ളൂ എന്നതാണ് ലാ അദുവ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. രണ്ടാമതായിട്ട് ലാ തുയ്റത്ത. ലാ തുയ്റത്ത എന്ന് പറഞ്ഞാൽ ദുശ്ശകുനം ഇല്ല. അതായത് ഈ തുയ്റത്ത് എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് നിലനിന്നിരുന്ന ഒരു ആചാരമായിരുന്നു, പക്ഷികൾ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ പക്ഷിയെ എന്താവും, പറത്തിവിടും. പക്ഷിയെ പറത്തിവിട്ടിട്ട് പക്ഷി വലത്തോട്ട് പോയാൽ ആ പോകാൻ പോകുന്ന സംഭവം നല്ലതായിരിക്കും, പക്ഷി ഇടത്തോട്ട് പോയാൽ അത് മോശമായിരിക്കും എന്നൊക്കെയുള്ള ഒരു ശകുനം നോക്കുന്ന പരിപാടി അത് യഥാർത്ഥത്തിൽ പാടില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. വലാ ഹാമ്മത്ത. ഹാമത്ത് എന്ന് പറഞ്ഞാൽ പക്ഷി ചിലച്ചതുകൊണ്ട് ഒരു അപകടവും ഉണ്ടാവുകയില്ല. ചിലപ്പോൾ നമ്മൾ തന്നെ പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരു പ്രത്യേക പക്ഷി നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് വന്നിരുന്നു കൊണ്ട് അത് പ്രത്യേക ശബ്ദമുണ്ടാക്കിയാൽ ആരെങ്കിലും മരിക്കാനുണ്ട്, അല്ലെങ്കിൽ വിരുന്നുകാർ വരാനുണ്ട്, വീട്ടിൽ പല സംഭവങ്ങളും സംഭവിക്കാനുണ്ട് എന്നൊക്കെയുള്ള ഓരോ അന്ധവിശ്വാസങ്ങൾ, ഇതൊന്നും ഇല്ല എന്ന് ഹബീബായ തങ്ങൾ പറയുകയാണ്. അടുത്തത് പറഞ്ഞത് ലാ സഫറ, സഫറുമില്ല. അതായത് ഇതുകൊണ്ട് മൂന്ന് വ്യാഖ്യാനങ്ങളാണ് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തി വെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്ന് പണ്ട് കാലത്ത് നിലനിന്നിരുന്ന ഒരു വിശ്വാസമാണ്, മുഹറം മാസം പവിത്രമാക്കപ്പെട്ട മാസമാണല്ലോ, യുദ്ധം ഹറാമാക്കിയ മാസമാണ്, അതന്നും അങ്ങനെ തന്നെയായിരുന്നു. ആ യുദ്ധം ഹറാമാക്കപ്പെട്ട ആ പവിത്രമാക്കപ്പെട്ട മാസത്തിൽ എന്തെങ്കിലും യുദ്ധം ചെയ്യേണ്ട സാഹചര്യം വന്നാൽ അവരെന്താ, മുഹറമിലെ പരിശുദ്ധതയെ, മുഹറം മാസത്തിന്റെ പവിത്രതയെ സഫറിലേക്ക് നീക്കിവെക്കും. സഫർ മാസത്തിലേക്ക് എന്താവും, അത് നീക്കിവെക്കും. അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് ഹബീബായ തങ്ങൾ പറയുകയാണ് എന്നൊരു ഉദ്ദേശമെന്ന് മഹത്തുക്കൾ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഒരു ഹദീസിനെ കുറിച്ച് വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങൾ വന്നാൽ അത് എല്ലാം ശരിയാണെന്നാണല്ലോ നമ്മുടെ പ്രാമാണികമായ പിൻബലമുള്ളത്. മറ്റൊരു അഭിപ്രായം എന്ന് പറയുന്നത് വയറ്റിലെ ഒരു പ്രത്യേകതരം പുഴുവുണ്ട്, ഒരു കൊക്കപ്പുഴു, ഒരു വിര. അത് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് അദ്ദേഹത്തിന്റെ ശറഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അന്ന സഫറ ദവാബും ഫിൽ ബത്ൻ, സഫർ എന്ന് പറഞ്ഞാൽ വയറ്റിലുള്ള ഒരു പ്രത്യേകതരം ജീവിയാണ്. വഹിയ ദൂദുൻ, അതെന്താ ഒരു പുഴുവാണ്. വകാനു യഅ്തഖിദൂന അന്ന ഫീ ബത്നി ദാബത്തൻ തഹീജു ഇൻദ ജൂഅ, അത് വിശക്കുമ്പോൾ അതിങ്ങനെ ഇളകി മറിയും. റുബ്ബമാ ഖതലത്ത് സാഹിബഹ, അത് വയറ്റിലുള്ള ആളെ ചിലപ്പോൾ കൊന്നുകളയുമെന്ന് ഉള്ളൊരു വിശ്വാസം പണ്ട് നിലനിന്നിരുന്നു. അത് ശരിയല്ല എന്നതാണ് ഒരു വ്യാഖ്യാനമെന്ന് മഹത്തുക്കൾ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു വ്യാഖ്യാനം സഫർ മാസം ശരിയല്ലെന്ന ചിന്തയെ നിരാകരിക്കുകയാണ്. ഒരു വിശ്വാസം ഇങ്ങനെ നിലനിന്നിരുന്നു, സഫർ മാസം ശരിയല്ല, സഫർ മാസം ദുശ്ശകുനത്തിന്റെ മാസമാണ് എന്നൊക്കെ. അതിനെ നിരാകരിക്കുകയാണെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. കാനു യതശാഅമൂന ബിദുഖൂലി സഫരിൻ, സഫർ മാസം പ്രവേശിച്ചാൽ അവര് ആ സഫർ മാസത്തെ ദുശ്ശകുനമായിട്ട് കാണും. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ലാ സഫറ എന്ന് പറയാൻ കാരണമെന്ന് രേഖപ്പെടുത്തി വെക്കുകയാണ്. ഖൽ ഖാദിയു, മഹാനായ ഖാദി ഇയാദ് റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, വയഹ്തമിലു അന്ന യകൂന നഫിയൻ ലിമാ യുതവഹമു, ആ അന്ധവിശ്വാസത്തെ നഫി ചെയ്യുകയാണ്, നിരാകരിക്കുകയാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശമെന്ന്, ഈ ഹദീസ് കൊണ്ടുള്ള ഉദ്ദേശമെന്ന്. അന്ന ഷഹറ സഫരിൻ തക്സുറു ഫിഹി ദവാഹി, സഫർ മാസത്തിൽ കാലവിപത്തുകൾ വരുമെന്നും അതുപോലെ തന്നെ വൽ ഫിത്തൻ, ഫിത്തനകൾ വരുമെന്നും എന്നുള്ള ആ അന്ധവിശ്വാസം നിരാകരിക്കുകയാണ് ലാ സഫറ എന്നതുകൊണ്ടുള്ള ഉദ്ദേശമെന്ന് മഹാനായ ഖാദിയ റഹ്മുള്ള രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ സഫർ മാസത്തിൽ ദുശ്ശകനമാണ്, അത് നല്ല മാസമല്ല എന്നുള്ളത് അത് ശരിയല്ല എന്ന് ലാ സഫറ എന്നതുകൊണ്ട് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം പരിശോധിച്ചു നോക്കിയാൽ സഫർ മാസത്തെ നല്ല കാര്യങ്ങൾക്കായി തിരഞ്ഞെടുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ട മകൾ എൻ്റെ കരളിന്റെ കഷ്ണമാണ് ഫാത്തിമ എന്ന് പറഞ്ഞ ആ ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തു കൊടുത്തത്, അലിയാര് തങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുത്തത്, അതും പ്രിയപ്പെട്ട ആദ്യം ഇസ്ലാമിലേക്ക് വന്ന കുട്ടിയായിരുന്നു അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവി വിവാഹം ചെയ്തു കൊടുത്ത സഫർ മാസത്തിലാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മഹദിയായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ഖദീജ ബീവിയുടെയും വിവാഹം നടന്നത് സഫർ മാസത്തിലാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നല്ല കാര്യങ്ങൾക്ക് ഹബീബായ തങ്ങൾക്ക് പ്രോത്സാഹിപ്പിച്ച മാസം കൂടിയാണ് സഫർ മാസം. അതുകൊണ്ട് സഫർ മാസത്തിൽ ഒരു ദുശ്ശകുനവും ഇല്ല, എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യാം എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണം. സാധാരണ നഹ്സുള്ള ദിവസങ്ങൾ എല്ലാ മാസത്തിലെയും പോയ സഫർ മാസത്തിലും ഉണ്ട് എന്ന് മാത്രം, അല്ലാതെ സഫറിനെ മോശമായി കാണേണ്ടതില്ല. പലരും പറയാറുണ്ട്, ഒരു മുറിവ് പറ്റിയാൽ പിന്നെ പലതവണ ഈ മാസത്തിൽ മുറിവ് പറ്റിയാൽ പിന്നെ പലതവണ പറ്റിക്കൊണ്ടേയിരിക്കും എന്നൊക്കെയുള്ള അന്ധവിശ്വാസങ്ങൾ, അതൊന്നും ശരിയല്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.